നമസ്കാരം. കൊല്ലം നിലമേലിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ നടത്തിയ, പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തകർ നടത്തിയ അഴിഞ്ഞാട്ടം പോലീസിന്റെ ഗുരുതര വീഴ്ചയാണ് തുറന്നു കാട്ടുന്നത്. ഗവർണറുടെ സുരക്ഷയിൽ ഇനി കേന്ദ്ര ഇടപെടലിനുള്ള സാധ്യതയുമുണ്ട്. ഗവർണറുടെ യാത്രാ വിശദാംശങ്ങൾ പ്രതിഷേധക്കാർക്ക് ചോർത്തി നൽകി എന്നുമുള്ള ആരോപണവും ഉയരുകയാണ്. പിണറായി വിജയന് നേരെ കരിങ്കൊടി പ്രതിഷേധമോ മറ്റോ നടന്നാൽ, അല്ലെങ്കിൽ നടത്താൻ തയ്യാറായി നിൽക്കുന്നവരെ കരുതൽ തടങ്കലിൽ വയ്ക്കുന്ന കേരള പോലീസ് എന്തുകൊണ്ട് അൻപതിലധികം വരുന്ന പ്രതിഷേധക്കാരെ കരുതൽ തടങ്കലിൽ എടുത്തില്ല? അതുമാത്രമല്ല, ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയത് അൻപതിലധികം പേരാണ്. പക്ഷേ അതിൽ കേസെടുത്തിരിക്കുന്നത് വെറും പന്ത്രണ്ട് പേർക്കെതിരെ മാത്രമാണ് എന്നാണ് പറയുന്നത്. കൊല്ലത്തെന്തായാലും നാടകീയമായ രംഗങ്ങൾ തുടരുകയാണ്. പ്രതിഷേധത്തെ തുടർന്ന് കാറിൽ നിന്നിറങ്ങി ചായക്കടയ്ക്ക് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ് ഗവർണർ. കൂടാതെ ഗവർണർ പോലീസിന് പോലീസിനെ ശകാരിക്കുകയും ചെയ്തു. കൊല്ലം നിലമേലിൽ ഗവർണർക്ക് നേരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം ഉയർന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വഴിവെച്ചത്. അൻപതിലധികം പ്രവർത്തകരാണ് ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയതോടെ ഗവർണർ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. പോലീസിനെ ശകാരിച്ച ഗവർണർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ തുടരുകയാണ്. ഗോബാക്ക് മുദ്രാവാക്യം ഉയർത്തിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ ബാനറുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ ഉടൻ തന്നെ യാത്ര അവസാനിപ്പിച്ച് കാറിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ഇതൊന്നും അറിയാതെയാണോ? മനഃപൂർവ്വം സംസ്ഥാന സർക്കാർ അറിഞ്ഞുകൊണ്ട് നടത്തുന്നതാണ് തനിക്കെതിരെയുള്ള ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെയെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. പ്രതിഷേധക്കാരെ എന്തുകൊണ്ട് നേരത്തെ അറസ്റ്റ് ചെയ്ത് നീക്കിയില്ല എന്നും ഗവർണർ ചോദിക്കുന്നുണ്ട്. പ്രവർത്തകർക്കെതിരെ കേസെടുക്കാതെ, അവർക്കെതിരെ കേസെടുത്തതിന്റെ എഫ്ഐആറിന്റെ കോപ്പി കാണിക്കാതെ താൻ അവിടെ നിന്നും നീങ്ങുകയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഗവർണർ. തന്റെ നിലപാട് ഡി ജി പിയോട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. വിഷയത്തിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരനും രംഗത്ത് വന്നു. തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഗവർണർ എടുക്കുന്ന തീരുമാനത്തോടൊപ്പമാണ് ജനങ്ങൾ. കാരണം അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് ശരിയാണെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. സംസ്ഥാനത്തിന്റെ ഗവർണർ ഇങ്ങനെ യാത്രാമധ്യേ നടു റോഡിൽ ഇറങ്ങിയിരിക്കേണ്ടി വരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ചയാണ് തുറന്നുകാട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.